മുംബൈയിൽ വീണ്ടും നവനിർമ്മാണ സേനാ പ്രവർത്തകരുടെ ആക്രമണം. ഇത്തവണ രാജസ്ഥാൻ സ്വദേശിയാണ് ആക്രമണത്തിനിരയായത്. മഹാരാഷ്ട്രയെ അപമാനിക്കുന്ന WhatsApp സ്റ്റാറ്റസ് ഇട്ടുവെന്ന് ആരോപിച്ചായിരുന്നു ക്രൂരമർദ്ദനം.
മുംബൈയിൽ കച്ചവടം ചെയ്യുന്ന രാജസ്ഥാൻ സ്വദേശിയെയാണ് രാജ് താക്കറെയുടെ എം എൻ എസ് പ്രവർത്തകർ ആക്രമിക്കുന്നത്. കയ്യേറ്റം ചെയ്ത ശേഷം പരസ്യമായി മാപ്പ് പറയിക്കുകയും പരേഡ് നടത്തുകയും ചെയ്തു. കടക്കാരൻ പങ്കുവച്ച ഒരു WhatsApp സ്റ്റാറ്റസാണ് പ്രകോപനം. രാജസ്ഥാനികൾ കരുത്തരാണെന്ന പരാമർശമാണ് സ്റ്റാറ്റസിൽ ഉണ്ടായിരുന്നത്. മുംബൈയിൽ ഗണ്യമായ സംഖ്യ രാജസ്ഥാനികളും ഗുജറാത്തികളുമുണ്ട്. മർദ്ദന ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചെങ്കിലും പോലീസ് കാര്യമായ നടപടി സ്വീകരിച്ചിട്ടില്ല. മറാഠി സംസാരിക്കാൻ അറിയാത്തതിന്റെ പേരിൽ നിരവധി പേർക്ക് ഇതിനോടകം മുംബൈയിൽ മർദ്ദനമേറ്റിട്ടുണ്ട്. മഹാരാഷ്ട്രക്കാരെ അപമാനിക്കുന്നവരെ മർദ്ദിക്കണമെന്ന് ആഹ്വാനം ചെയ്തതിന് എം എൻ എസ് തലവൻ രാജ് താക്കറെക്കെതിരെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് കേസെടുത്തത്. ഉദ്ധവ് താക്കറെയുടെ ശിവസേന പ്രവർത്തകരും അക്രമ സംഭവങ്ങളിൽ എം എൻ എസ് പ്രവർത്തകരോടൊപ്പമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മറാഠി വികാരം ഇളക്കിവിടാനുള്ള ശ്രമമാണ് ഇതെന്നാണ് ആക്ഷേപം. ഇരു പാർട്ടികളുടെയും രാഷ്ട്രീയ സഖ്യം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടായേക്കും. Twenty four Mumbai.